കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ കരിമല ടൂറിസം പദ്ധതിയുടെയും വയോജന ബാലസൗഹൃദ പഞ്ചായത്തിന്റെയും പ്രഖ്യാപനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ നടത്തിയാണ് മുമ്പോട്ട് പോകുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വികസനത്തിന് വഴിയൊരുക്കുന്നതാണ് കരിമല ടൂറിസം പദ്ധതി. സംസ്ഥാന സർക്കാർ വിട്ടുനൽകിയ അരയേക്കർ സ്ഥലത്താണ് ഗ്ലാസ് ബ്രിഡ്ജ് അടക്കമുള്ള വിനോദ സംവിധാനങ്ങൾ ഒരുക്കി പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ശിലാസ്ഥാപനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. അതോടൊപ്പം കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിനെ വയോജന ബാലസൗഹൃദ പഞ്ചായത്തായും മന്ത്രി പ്രഖ്യാപിച്ചു. എല്ലാ മേഖലയിലും തൊട്ടുകൊണ്ടാണ് കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിന്റെ വികസനമെന്നും കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വൈവിധ്യമാർന്ന വികസന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത്. അതിന് കാരണം സർക്കാർ സാമ്പത്തികമായും അല്ലാതെയും നൽകുന്ന പിന്തുണയാണെന്നും മന്ത്രി പറഞ്ഞു.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷം നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ സ്വാഗത പ്രസംഗത്തിൽ സാമാന്യം വിശദമായി തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ധാരാളം വികസന പ്രവർത്തനങ്ങൾ, ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്. മികച്ച പ്രവർത്തനം നടത്തിയ കൊന്നത്തൊടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും പ്രസിഡന്റ് രമ്യ രമേശിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ രനീഷ് അധ്യക്ഷത വഹിച്ചു. ടി പി മൽക്ക സ്വാഗതം ആശംസിച്ചു. N B baby, Shaji Kanjamala, Achamma Joy, V K Saleem, Aneesh Balan, Rani Paulson, T K Krishnan, N N Vijayan, V N baby തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Cityvision, Konnathady.